കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു ഒന്ന് അമ്പലത്തിൽ പോകണം, പക്ഷെ നടക്കുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ആയില്യം ആയതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് പോകണമെന്ന് തീരുമാനിച്ച് പോയതാണ്. അടുത്തുള്ള ഇളംകുളം ക്ഷേത്രത്തിലാണ് പോയത്. ഈ ക്ഷേത്രം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. കൃഷ്ണനുണ്ട്, ശിവനുണ്ട്, ഹനുമാനുണ്ട്. ഇന്ന് അവിടെ ചെന്നപ്പോൾ പായസം ഉണ്ടായിരുന്നു. അങ്ങനെ പാൽ പായസം ഞങ്ങൾ രണ്ടുപേരും കുടിച്ചു. നല്ല രുചിയായിരുന്നു കേട്ടോ. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ അമ്മൂമ്മ പറഞ്ഞു പായസം കൊണ്ട് കുടിച്ചിട്ട് പോയാൽ മതിയെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചിറയൻകീഴത്തേക്ക് തിരിച്ചു വന്ന് ആശേട്ടന് തയ്ക്കാനായിട്ട് അളവെടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പ്രധ്വനയിൽ തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു അളവെടുക്കാൻ വേണ്ടി. അപ്പോൾ ആശേന്റെ അളവ് ഇത്തവണ വെറൈറ്റി ആയിട്ടൊരു കുർത്ത തയ്പ്പിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഷർട്ട് അങ്ങനെയൊക്കെയല്ലേ, കുറച്ച് ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ വലിയ ഡിഫറെൻ്റ് അല്ല. പിന്നെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു മസാല ദോശ അത് മസ്റ്റാണല്ലോ. വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് റംബൂട്ടാൻ സീസൺ ആയെന്ന് മനസ്സിലായത്. ടേബിൾ നിറയെ റംബൂട്ടാൻ. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക, ഇത് തന്നെ പണി. ഇന്ന് ഐസ്ക്രീമും വേഫിൾസൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയോ പരീക്ഷണത്തിലാണ് അവർ രണ്ടുപേരും കൂടി.
എനിക്ക്.
ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞിട്ട് രാശേട്ടൻ കേൾക്കുന്നില്ല. കൊണ്ടുവന്ന് കുത്തിക്കയറ്റി വിശന്ന് എല്ലാം കുളമാക്കി.
കുറുക്കാ പിള്ളേർക്ക് കൊടുക്കാൻ.